വിശുദ്ധ ഖുർആനിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകനാണെന്ന് ഒരൊറ്റ ആയത്ത് പോലും കണ്ടില്ല എന്ന് പറയുകയുണ്ടായി. ദയവ് ചെയ്ത് ആ ഖുർആൻ ഒന്ന് കണ്ടില്ല എന്ന് പറഞ്ഞ ഖുർആൻ ഒന്ന് ഞങ്ങൾക്കൊന്ന് കാണിച്ചാൽ അതിലുണ്ടോ എന്ന് നോക്കാനാണ്. അല്ല, ഞാൻ തമാശ പറയല്ല. ഞങ്ങളിപ്പോ അംഗീകരിക്കുന്ന നൂറ്റി പത്തി പതിനാല് അധ്യായങ്ങളുള്ള മുസ്ഹഫ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് വിശുദ്ധ ഖുർആൻ. ആ സൂറത്ത് ആ മുസ്ഹഫ് തന്നെയാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? അതല്ല, കുറച്ചു മുമ്പ് ഒരു എഴുപത് സൂറത്തുള്ള ഖുർആൻ ഇറങ്ങിയത്. ഞാനൊരു മാസികയുടെ എഡിറ്റർ കൂടിയാണ്. ഞാനതേക്കുറിച്ച് വിശദമായൊരു പഠനം തന്നെ ആ ലക്കത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബിസ്മില്ലാഹി വൽ ഇബ്നി വർ റൂഹിൽ ഖുദ്സ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സൂറത്ത് ഞങ്ങൾ ഓതല് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നിട്ടുള്ള മുസ്ഹഫാണ് ഞങ്ങൾ കണ്ടത്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്ന് നമുക്ക് സൂറത്ത് തുടങ്ങുന്ന ഒരു മുസാഫ് നമ്മൾ ഈ അടുത്ത് കണ്ടിരുന്നു. നിങ്ങൾ അതാണോ പരിശോധിച്ചത് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. പാവപ്പെട്ട മുസ്ലിമീങ്ങളുടെ ഈമാൻ കവർന്നെടുക്കാൻ വേണ്ടി വൃത്തികെട്ട കുറേ പരിപാടികൾ നടക്കാറുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അലി മുഹമ്മദ് സാർ എനിക്ക് അയച്ചു തന്ന ഒരു പരിശുദ്ധ ഇഞ്ചീൽ എന്ന് പറയുന്ന സാധനമായി. അതിന് ഇഞ്ചീൽ, പുതിയ നിയമത്തിന് പരിശുദ്ധ ഇഞ്ചീൽ എന്നാണ് അതിന് പേര്. ഞാനതൊന്നും ഇവിടെ പറയണ്ട, അതിലേക്കൊന്നും പോവാന്റെ വേദിയല്ലല്ലോ ഇത്. അതുകൊണ്ട് സൗഹാർദ്ദപരമായി വിശുദ്ധ ഖുർആന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. വളരെ സുന്ദരമായി വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഫതഹ് നാൽപ്പത്തിയെട്ടാമത്തെ അധ്യായം അതിൽ ഇരുപത്തിയൊമ്പതാമത്തെ വചനത്തിൽ മുഹമ്മദുൻ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാകുന്നു എന്ന് അള്ളാഹുവിൽ നിന്ന് കിട്ടി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത വിശുദ്ധ ഖുർആനിൽ ഉണ്ട്. ഖുർആൻ നിങ്ങൾക്ക് പരിശോധിക്കാം. ഈ അടുത്തൊരു സഹോദരൻ ഒരു പ്രസംഗം നടത്തിയത് നമ്മളൊക്കെ കേട്ടതാ. ഖുർആനിൽ ആകെ നാല് തവണയെ മുഹമ്മദ് എന്നുള്ളൂ, ഈസ എന്നത് ഇരുപത്തിയഞ്ച് തവണ ഉണ്ട്, അതുകൊണ്ട് ഈസാ നബിയാണ് മഹത്വം. ഞാനിങ്ങനെ ആലോചിച്ചു, ഈ എണ്ണത്തിന്റെ കൂട്ടം ഖുർആനിലുള്ളത് നോക്കിയിട്ട് ഒരാളുടെ മഹത്വം തീരുമാനിക്കുകയാണെങ്കിൽ ബൈബിൾ മാറ്റും. പന്ത്രണ്ട് തവണ ഇഞ്ചിയിൽ എന്നുള്ളൂ, വിശുദ്ധ ഖുർആൻ എൺപത്തെട്ട് തവണയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബൈബിളെ മാറ്റി വെച്ചിട്ട് ഇഞ്ചിനെ സ്വീകരിക്കാം. ഞങ്ങൾ അങ്ങനെ ഒരു എണ്ണത്തിന്റെ കാര്യമില്ല, അതൊക്കെ നമ്മൾ ചെറിയ കുട്ടികൾ തമ്മിൽ തല്ലുമ്പോ പറയുന്ന കാര്യമില്ല. എന്റെ കുടിയിൽ രണ്ട് മൂച്ചിണ്ട്, അഞ്ചോടെ നാലെണ്ണം ഉണ്ടാവും, അഞ്ച് അഞ്ചാറ് ഉസാറ്, അതൊക്കെ നമുക്ക് വേറെ പറയാം. ഞാനിങ്ങനെ ഒന്നുമില്ല, ജോൺസൺ സാറ് പറയുന്ന ഭാഷാ ശൈലി നിർത്തുന്നത് മാത്രം. സാധാരണ മൂപ്പര് നമ്മളെ കാര്യം പറയുമ്പോ അങ്ങനെ പറയല്. ഏഹ് നമ്മൾ മലബാരി ആയതുകൊണ്ടുള്ള പ്രശ്നമാണ്, വേറൊന്നുമല്ല. ഞാൻ അങ്ങനൊന്നും പറയാൻ ഉദ്ദേശിച്ചതല്ല. മാന്യമായി ഇന്നലെ കൈകാര്യം ചെയ്ത ശൈലി തന്നെ പോവാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യത്തിൽ വിശുദ്ധ ഇസ്ലാമിന് അടിസ്ഥാനമില്ലാത്തതുകൊണ്ടോ കള്ളത്തരങ്ങൾ നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് നിഷേധിക്കാൻ അറിയാത്തതുകൊണ്ടോ അല്ല, അതുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഒരു കാര്യം കൂടി, വിശുദ്ധ ഖുർആനിൽ ഇരുപത്തിയഞ്ച് തവണ ബഹുമാന്യനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൺപത്തിയെട്ട് തവണ ഷെയ്ത്താന്റെ പേര് പറഞ്ഞിട്ടുണ്ട്, സാത്താൻ. ആക്ക മാത്രം എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളൊന്ന് തീരുമാനിച്ചാൽ മതി. അതുകൊണ്ട് അത്തരത്തിലുള്ള വയ്യാവേലികളിലേക്കൊന്നും പോകണ്ട. പക്ഷേ നാല് തവണ മുഹമ്മദ് എന്ന പേര് പറഞ്ഞിട്ടുണ്ട്. ആ നാല് തവണ പറഞ്ഞപ്പോഴും മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ഒരിടത്ത് കാണാം, മറ്റൊരിടത്ത് മാക്കാ മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാ റസൂൽ അല്ലാഹി വ ഖാതമൻ നബിയീൻ, അല്ലാഹുവിന്റെ റസൂൽ ഖാതമൻ നബിയീൻ, നബിമാരുടെ ശൃംഖലയ്ക്ക് അവസാനം കുറിച്ച വ്യക്തി. ഇങ്ങനെ ഓരോ തവണ മുഹമ്മദ് എന്ന പേര് ആവർത്തിച്ചപ്പോഴും അള്ളാഹുവിൽ നിന്നുള്ള റസൂലാണ് റസൂലാണ് എന്ന് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചിട്ടുണ്ട്. പരിശോധിക്കാവുന്നതാണ്. ഖുർആന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. ഖുർആൻ ഇനിയിപ്പോ ഇതിൽ മുഹമ്മദും റസൂലുള്ളാഹി എന്നുള്ള ഒരു സബ്ജക്റ്റും പ്രെഡിക്കേറ്റോ നമ്മൾ കണ്ടത്, അല്ലാതെ ഞാൻ തെരഞ്ഞെടുത്തുന്നില്ലല്ലോ എന്നപ്പോ മൂപ്പര് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, റസൂൽ എന്ന പദം, ആ പദത്തിൽ നിന്ന് വരുന്നതാണ് അർസല എന്ന ക്രിയ, വെർബ്. വിശുദ്ധ ഖുർആനിൽ നാല് തവണ ഇന്നാ അർസൽനാക എന്ന്, ഇന്നാ അർസൽനാക ബിൽ ഹഖി, യഥാർത്ഥ മതത്തിന്റെ സന്ദേശവുമായി നാം നിന്നെ റസൂലായി നിയോഗിച്ചിരിക്കുന്നു. റെഫറൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതി വെക്കാം. രണ്ടാം അധ്യായം വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി പത്തൊമ്പതാമത്തെ ആയത്ത്, മുപ്പത്തിമൂന്നാം അധ്യായം അൽ അഹ്സാബിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്ത്, മുപ്പത്തി അഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹ ഇരുപത്തിനാലാം ആയത്ത്, നാൽപ്പത്തി എട്ടാം അധ്യായം സൂറത്തുൽ ഫത്ഹിലെ എട്ടാമത്തെ ആയത്ത്. ഇവിടെയൊക്കെ അള്ളാഹു പറയാണ് ഞാൻ നിങ്ങളെ റസൂലായിട്ട് നിയോഗിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അതുണ്ടെങ്കിലല്ലേ പിന്നെ നമുക്ക് മറ്റുള്ളതൊക്കെ ചർച്ച ചെയ്യേണ്ടി വരുള്ളൂ. ഇനിയിപ്പോ അതില്ലാത്ത ഇടങ്ങേറുകൊണ്ട്, അത് കാണാത്ത ഇടങ്ങേറുകൊണ്ട് പ്രയാസപ്പെടണ്ട. ഇനി കാണുന്നില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം, നമ്മുടെ വ്യവസ്ഥയിലുള്ളതാണ്. ആവശ്യപ്പെട്ടാൽ മധ്യസ്ഥന്മാർ മുഖേന നമ്മൾ ഉദ്ധരിക്കുന്ന എവിഡൻസുകൾ കാണിച്ചു തരാമെന്ന് നമ്മൾ സമ്മതിച്ചതാണ്, കാണിച്ചു തരാൻ ഞാൻ അർഹനാണ്. മറ്റൊരു കാര്യം, മുമ്പുള്ള ഒരു കാര്യത്തെയും പിന്നെ വരുന്ന പ്രവാചകൻ നിഷേധിക്കുകയില്ല. അതിന്റെ തുടർച്ച തുടർച്ചയായിട്ട് ഇങ്ങനെ പറയുന്ന പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ കയ്യിലുള്ള ഈ ബൈബിൾ സത്യവേദ പുസ്തകം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ബൈബിൾ എന്റെ കയ്യിലുണ്ട്. ഇന്നിപ്പോ തൽക്കാലം ഇന്നലെ നിങ്ങൾ ഇതിൽ തന്നെ ഉദ്ധരിച്ച് കണ്ടപ്പോൾ തൽക്കാലം ഇത് മതി, ഇത് മാത്രം എടുത്തതാണ്. ഇതില് മോശ പ്രവാചകൻ വളരെ സുന്ദരമായി അദ്ദേഹത്തിന്റെ സന്ദേശം സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തപ്പോ അവർക്ക് വിവാഹമോചനം അനുവദിച്ചു കൊടുത്തു. എന്തേ ബഹുമാനപ്പെട്ട യേശുക്രിസ്തു വന്നിട്ട് അത് വേണ്ടാന്ന് വെച്ചത്? ഇത് മുമ്പ് പറഞ്ഞ പറഞ്ഞ സന്ദേശത്തിനെതിരല്ലേ? അപ്പൊ ഒരു പ്രവാചകൻ ഒരു കാലഘട്ടത്തിൽ വന്ന് മുൻകാലത്ത് വന്ന ഏതെങ്കിലും ഒരു പ്രവാചകനെ നിഷേധിക്കുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ സന്ദേശം സ്വീകാര്യ യോഗ്യമല്ല എന്ന് എവിടുന്ന് നിങ്ങൾ പഠിച്ചത്? ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ അതിന് നിലനിൽപ്പുണ്ടോ? പിന്നെ മൂപ്പര് ഭയങ്കര ബേജാറ്, ദുരാത്മാവായ പിശാചിന്റെ ആഭിചാരത്തിന് സിഹിറിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിധേയനായി. ഒരു പ്രവാചകൻ സിഹിറിന് വിധേയാകുമോ? ഒരു ദൈവത്തിന് കുരിശിൽ മരിക്കാൻ പറ്റുമോ? ഞാൻ എന്റെ സംശയം അതാണ്. വളരെ വ്യക്തമായി അദ്ദേഹം ഇവിടുന്ന് പറയാണ്, ചരിത്ര വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. ആയിക്കോട്ടെ, വാദത്തിന് വേണ്ടി ഞാൻ സമ്മതിച്ചു തരാം. ചരിത്ര വസ്തുക്കളുടെ വെളിച്ചത്തിൽ സ്ഥിരപ്പെട്ടിരിക്കുന്നു യേശു കുരിശിൽ മരിച്ചു. ദൈവം മരിച്ചു. ഇന്നലെ ഇപ്പൊ നമ്മളിത് ആ ഒരു കക്ഷി ഞാനൊന്ന് പിൻവാങ്ങാം, കാരണം ഇന്നലെ ദൈവമാണ് സ്ഥാപിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് നമ്മൾ പിരിഞ്ഞതാണ്. അതുകൊണ്ട് തൽക്കാലം എന്നാ പിന്നെ ആ ആരോപണം വേണ്ടെന്ന് വെക്കും. പിന്നെ വേറൊന്ന്, എന്താ വറഖത്ത് ബിൻ നൗഫല് പിന്നെ ഇത് മൂസാ നബിക്ക് ഇറങ്ങിയ അതേ ജിബ്രീലാണ് നിന്റെ അടുക്കൽ വന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സമ്മതിച്ചിട്ടുണ്ട് എന്ന് ഖദീജ ബീവി കൂട്ടിക്കൊണ്ടുപോയപ്പോ സമ്മതിച്ചു. ഇതന്നെയാണ് നിങ്ങളെ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹിന്റെ വ്യക്തിത്വം ഇവിടെ വെളിപ്പെട്ടിരിക്കുന്നത്. ഇവിടെ പറഞ്ഞ എന്താ? അഹ്ലുൽ ഇഞ്ചീൽ, അഹ്ലു കിതാബ്, അഹ്ലു തൗറാത്ത് അവരുടെ വേദത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥിരപ്പെടണമെന്നാ നിങ്ങൾ പറഞ്ഞത്. എന്നിട്ട് വറഖത്ത് ബിൻ നൗഫലിനെ പറ്റി പരിചയപ്പെടുത്തി മൂപ്പര് ക്രിസ്ത്യാനിയായിരുന്നു. വകാന ശൈഖൻ ഖദ് അമിയ, വന്യ അന്ധത ബാധിച്ച ഒരു വയോവൃദ്ധനായിരുന്നു. വകാന യതറജമുൽ ഇൻജീല മിനൽ ഇബ്രാനിയത്തി ഇലൽ അറബിയ, അബ്രാനി ഭാഷയിൽ നിന്ന് ഹീബ്രു ഭാഷയിൽ നിന്ന് അറബി ഭാഷയിലേക്ക് അദ്ദേഹം ഇഞ്ചീൽ ട്രാൻസ്ലേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. ആ ഇഞ്ചീൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ആള് മോശ പ്രവാചകന്റെ തോറായുടെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, മോശ പ്രവാചകന്റെ അടുത്തേക്ക് വന്ന ആൾ തന്നെയാണ് ജിബ്രീലിന്റെ അടുത്തേക്ക്. ഇപ്പൊ നിങ്ങളെ സംശയം തീർന്നല്ലോ. ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ നിങ്ങളെ വ്യവസ്ഥ പറയുന്നല്ലോ. ഓർക്കിപ്പോ അറിയേണ്ടത് ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ സ്ഥിരപ്പെടണമെന്നാ. പിന്നെ വേറെ കാര്യം, അത് ഇഞ്ചിയിൽ കൊണ്ട് വിധിക്കട്ടെ എന്ന് പറഞ്ഞത് ഈ ബൈബിൾ കൊണ്ട് വിധിക്കട്ടെ എന്ന് ഖുർആൻ എവിടെയുള്ള നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഞങ്ങൾ വിശ്വസിക്കുന്ന ഇഞ്ചിയിൽ വആതാനിയൽ കിതാബ, ബഹുമാനപ്പെട്ട ഈസാ നബി പറഞ്ഞ എനിക്ക് കിതാബ് കിട്ടി. ഇതിലിപ്പോ ഈസാ നബിന്റെ സുവിശേഷം കണ്ട് സുവിശേഷം ഉണ്ടോ? അല്ല, ഞാൻ സംശയം ചോദിക്കാം. ഞാൻ കണ്ടത് അക്കോർഡിംഗ് ടു മാത്യു എന്ന് എഴുതിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം മാത്യു കാണിച്ച അഭിപ്രായ പ്രകാരം എന്നാണ്. മാത്യു കാണിച്ച, പക്ഷെ അത് മത്തായി എഴുതിയ എന്നാണ് അടിയിലുള്ളത്. മത്തായി എഴുതിയ സുവിശേഷം, മാർക്കോസ് എഴുതിയ സുവിശേഷം. സുവിശേഷം എന്നുള്ളത് ഇപ്പൊ ഇഞ്ചി എന്നുള്ള പദത്തിന്റെ മലയാള പദമാണല്ലോ. അതല്ലാന്ന് പറയാൻ ബൈബിളാണ്. ഇഞ്ചിയിൽ ലൂക്ക, ലൂക്ക എഴുതിയ സുവിശേഷം. അദ്ദേഹം ബഹുമാനപ്പെട്ട അലി മുഹമ്മദ് സാറ് എനിക്ക് അയച്ചു തന്നു പരിശുദ്ധ ഇഞ്ചിയിൽ എന്നാ പേരിട്ടത്. അതിന്റെ ഉള്ളിലുള്ളത് മത്തായിയുടെ ഇഞ്ചിയിൽ, അതേപോലെ ലൂക്കായുടെ ഇഞ്ചിയിൽ. എവിടെ ഈസാ നബിയുടെ ഇഞ്ചിയിൽ? ഞങ്ങൾ ഈസാ നബിന്റെ ഇഞ്ചിയിലാണ് വിശ്വസിക്കുന്നത്. അതേപോലെ നിങ്ങൾ പറഞ്ഞു ഇത് പിന്നെ മോ തൗറാത്തിന്റെ അടിസ്ഥാനത്തിൽ വിധിക്കണം. അതേ തൗറാത്ത് എവിടെ? ഇത് ഇത് ആരാ എഴുതിയത്? ഈ പഞ്ചഗ്രന്ഥികൾ എന്ന് പറയുന്നത് ആരാ എഴുതിയെന്നൊരു തീരുമാനത്തിൽ നിങ്ങൾ എത്തിയിട്ട് പോരെ ആ ആ ജാതി വെല്ലുവിളിയൊക്കെ. സഹോദര, നമ്മൾ വിഷയം അവതരിപ്പിക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂലായി വന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ അല്ല എന്ന് വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കാൻ വേണ്ടി. അത് പല്ലിനെ കൊല്ലലാണോ പൂച്ചനെ കൊല്ലലാണോ? അതിന് നമുക്ക് വേറെ വ്യവസ്ഥ ചെയ്താണ്. പല്ലിനെ കൊല്ലാൻ പറ്റുമോ, പൂച്ചനെ കൊല്ലാൻ പറ്റുമോ, എപ്പ കൊല്ലണം, എങ്ങനെ കൊല്ലണം? ഈ വേദി തുടരുന്നല്ലേ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സന്തോഷമാണ്. നമ്മൾ പറഞ്ഞ വിഷയത്തിലേക്ക് വരണ്ടേ? നിങ്ങള് ആ വിഷയത്തിൽ ഒതുങ്ങി സംസാരിക്കണ്ടേ? പിന്നെ ആത്മഹത്യ ചെയ്യുന്നു നബി എവിടെയാണ് കാണിച്ചത്? നമ്മൾ നമ്മളിതുവരെ കണ്ടിട്ടില്ല.
ആ ഏത് ഖുർആനിലാണ് ഇപ്പൊ മുഹമ്മദ് നബി ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞത്? അത് നമ്മൾ ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ ഒരു തെളിവ് എവിഡൻസ് ഹാജരാക്കുന്നതാണല്ലോ പറഞ്ഞത്. ഈ എന്റെ പ്രസംഗം ശല്യമാവണ്ട, അതിന്റെ ഇടയ്ക്ക് അതിനെ കാണിച്ചു തരും വേണ്ട, നമുക്ക് അതിനൊന്ന് കൂടിയിരിക്കാം. എന്നിട്ട് മുഹമ്മദ് നബി ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞു ഖുർആന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ ചർച്ച. അതൊന്ന് കാണിച്ചു തരണമെന്ന് വളരെ വിനീതമായി ഞാൻ. പിന്നെ മൂപ്പർക്ക് ഖുർആൻ വായിക്കുമ്പോൾ സ്വാഭാവികമായി കുറേ സംശയങ്ങൾ ഉയരുന്നുണ്ട്. ത്വലാഖ് എല്ലാം പറ്റുമോ, വിധവനെ കെട്ടാൻ പറ്റുമോ, വിധവനെ ആദ്യം കെട്ടിയ ആള് പിന്നെ ഒഴിവാക്കിയ പിന്നെ മറ്റാ കെട്ടാൻ പറ്റുമോ, ഒരുപാട് സംശയങ്ങൾ. നമുക്ക് വ്യവസ്ഥ ഇതാണ്. നമ്മൾ ഇന്ന ചർച്ച ഇന്നത്തെ ചർച്ച എന്താ സഹോദര? മുഹമ്മദ് റസൂലുള്ളാഹി, മുഹമ്മദ് നബി വിശുദ്ധ ഖുർആന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകനാണ് എന്നാണ് ഞങ്ങളുടെ വാദം. അത് വളരെ സുന്ദരമായി ഞാൻ പറഞ്ഞു. മുഹമ്മദുൻ റസൂലുള്ളാഹി, വിശുദ്ധ ഖുർആൻ നാൽപ്പത്തെട്ടാം അധ്യായം ഇരുപത്തിയൊമ്പതാമത്തെ വചനം. പിന്നെ മൂപ്പർക്ക് അള്ള തെരഞ്ഞെടുക്കണമെന്ന് നേരിട്ട് പറഞ്ഞിരിക്കണമെന്നുള്ളതാണ് സംശയം. അതും ഞാൻ നാലായത്തുകൾ ഉദ്ധരിച്ചു കഴിഞ്ഞു. ഇനി പിന്നെ മൂപ്പർക്കുള്ള സംശയങ്ങളെ തീർത്തു കൊടുത്താൽ പിന്നെ നമ്മളെ വിഷയത്തിന്റെ റൂട്ടിൽ തന്നെ കാര്യങ്ങൾ പോകണം. പിന്നെ അതിന്റെ ഇടയ്ക്ക് മുഹമ്മദ് നബി യഹോവയുടെ നാമത്തിൽ വന്നിട്ടില്ല. ഇത് ഞാനൊന്ന് പൊളിച്ചടക്കി തന്നല്ലേ സാറേ നേരത്തെ പരിപാടിയിൽ ജോൺസൺ സാറിനെ അറിയാപ്പത്. ആ സി ഡി മൂപ്പർക്ക് നമ്മളെ അവിടെ ബഹുമാന്യനായ ഇന്നത്തെ മോഡറേറ്ററാണ് മൂപ്പർക്ക് അത് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തത്. എന്താ യഹോവ എന്ന പേര് അറിയാത്തത് കൊണ്ട് മുഹമ്മദ് നബി പ്രവാചകനല്ലാന്ന് ജെറി തോമസ് പ്രസംഗിച്ചു. അതിന്റെ ക്ലിപ്പൊക്കെ വേണം, കമ്പ്യൂട്ടറിൽ ഉണ്ടെന്നാണ് എനിക്ക് ഓർമ്മ. എന്താണ് യഹോവ എന്ന പേര്? ഞാൻ ഇന്നലെ ഇവിടെ അത് വായിച്ചതാണ്. യഹോവ എന്നുള്ള പേര് എങ്ങനെ വായിക്കേണ്ടി നിങ്ങൾ തീരുമാനത്തിലെത്തിക്കണം ആദ്യം. ഞാൻ പറഞ്ഞു ഈ യഹോവ എന്നുള്ള പേര് ഞാനത് അരാം വംശക്കാര് അതിനെക്കുറിച്ച് വിശ്വസിക്കുന്നത് ഇതൊരു പർവ്വത ദേവന്റെ പേരാണെന്നാണ്. ഞാൻ ഞാൻ വെറുതെ പറയുന്നതല്ല. ബൈബിളില് നമ്മളിപ്പോ ഇന്ന് ബൈബിൾ എടുക്കാനൊന്നും ഉദ്ദേശിച്ച് വന്നതല്ല, വേണ്ടി വരും എനിക്കറിയാം. കാരണം ഖുർആന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കാൻ കഴിയുന്ന നിങ്ങളൊരു അവകാശവാദം പറയുമ്പോ അതിന് സ്ഥാപിക്കാൻ കഴിയുന്ന നമുക്ക് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എവിടെയൊക്കെ പോ ഇന്നലെ കുറെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചതല്ലേ, ഖുർആനിൽ അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട്. എന്റെ മാന്യത കൊണ്ട് വഴിവിടാൻ സമ്മതിക്കയില്ല എന്നെ കണിശമായ തീരുമാനം കൊണ്ടാണ് ഞാൻ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചു. ഒരു മുഖ്യസ്ഥാനത്ത് അവിടെ പറഞ്ഞല്ലേ, ഞാനെങ്ങാനും ബൈബിൾ എടുക്കാൻ പറയാൻ തുടങ്ങി. യെഹെസ്കേലിന്റെ ഇരുപത്തിമൂന്നാം അധ്യായം മുസ്ലിം സുഹൃത്തുക്കൾക്ക് അറിയാം, ബൈബിളിലുണ്ട് യെഹെസ്കേൽ എന്ന് പറയുന്ന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായങ്ങളൊന്ന് വായിച്ചാൽ മതി. അത് മാത്രം ഞാനിപ്പോ പറയുന്നുള്ള അതിനെ പറ്റി. മുന്നൂറ്റി അത് അതുപോലെ യഹോവ എന്ന് പറയുന്ന ഒരു വെറൊരു പർവ്വത ദേവന്റെ പേരാണെന്ന് ബൈബിള് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞതല്ല. എന്നിട്ട് ഇപ്പൊ ഈ പർവ്വത ദേവന്റെ പേരിൽ റസൂലുള്ള വരണം എന്നാ നിങ്ങൾ പറയണത്? അള്ളാന്റെ പ്രവാചകനായി വരുന്ന ആള് പിന്നെ പർവ്വതദേവന്റെ പേരിൽ വരണം എന്നാ പറയുന്നത്. ഞാനതിന്റെ റെഫറൻസ് പറഞ്ഞുതരാം. ഇനി പോയിട്ട് അത് എവിടെയും തെരഞ്ഞു കണ്ടുപിടിക്കാൻ വേണ്ടി ബൈബിൾ മുഴുവൻ വായിച്ചിട്ട് കണ്ടില്ല ഞങ്ങളൊന്നും പറഞ്ഞിട്ട് എന്റെ ഫോൺ നമ്പർ തെരഞ്ഞെടുക്കൊന്നും വേണ്ട. ഫോൺ നമ്പർ ഞാൻ വേണമെങ്കിൽ തരാം, എനിക്ക് ആ ബേജാറൊന്നുമില്ല. ഇപ്പൊ പറയുന്നത് ഒന്ന് രാജാക്കന്മാർ ഇരുപതാം അധ്യായം വായിച്ചാൽ മതി. യഹോവ എന്ന് പറയുന്ന പർവ്വതദേവന്റെ പേരാ. റെഫർ ചെയ്യാൻ സൗകര്യം ഒന്ന് മറിച്ചു നോക്കിക്കോളൂ.
എന്നിട്ട് ഇപ്പൊ ഈ പർവ്വത ദേവന്റെ പേരിൽ റസൂലുള്ള വന്നില്ല എന്നുള്ളതാണ് പറഞ്ഞ ബേജാറ്. ഏതാ ഈ റസൂലുള്ള? അറബി ഭാഷ സംസാരിക്കുന്ന ക്രിസ്ത്യാനികളില്ലേ, ഓല് ദൈവത്തിന് എന്താ വിളിക്കുന്നത്? അറബി ബൈബിൾ എന്റെ കയ്യിൽ ഇന്നലെ ഞാൻ ഉദ്ധരിച്ചു. ബഹുമാന്യനായ ഈസാ നബി ഞാൻ മനുഷ്യനാണെന്ന് പറയുന്ന കൊട്ടേഷൻ. അന ഇൻസാൻ ഖദ് കല്ലമക്കും ബിൽ ഹഖി അല്ലദീ സമിഅഹു മിനല്ലാഹ്. അറബികൾ ഉപയോഗിക്കുന്ന ബൈബിളാണ് ഞാൻ പറഞ്ഞത്. വാന ഇൻസാൻ ഖദ് കല്ലം വാന ഇൻസാൻ ഖദ് അല്ലമക്കും ബിൽ ഹഖി അല്ലദീ സമിഅഹു മിനല്ലാഹ്. ഈ അള്ളാഹ് എന്നുള്ള പേര് വിളിക്കുന്നതോടുകൂടി അറബി ക്രിസ്ത്യാനികൾക്ക് ഇസ്ലാമിക്കായോ? എനിക്കറിയില്ല. അപ്പൊ ഞങ്ങളാണിപ്പോ അള്ളാഹിനെ വിശ്വസിക്കുന്നവർ, നിങ്ങൾ യഹോവനെ വിശ്വസിക്കുന്ന പോയി പറഞ്ഞു വന്നത്. അള്ളാഹ് എന്നുള്ള നമ്മളെ റസൂല് വന്നത് റസൂലുള്ളാഹി ആയിട്ടാണ്, അള്ളാഹിന്റെ റസൂലായിട്ടാണ്. ഈ അള്ളാഹുവിന്റെ റസൂൽ ഞാൻ എന്നാൽ അത് സുന്ദരമായി ഞാനല്ല, ബഹുമാന്യനായ പിന്നെ സാറ് വിഷയാവതരണം നടത്തിയപ്പോൾ പറഞ്ഞത് അൽ ഇലാഹി എന്നാണ് ഇപ്പൊ അതിന്റെ അർത്ഥം. അള്ളാഹ് എന്നത് അൽ ഇലാഹി എന്നതിന്റെ സംയോജിത രൂപമാണെന്ന് ഇന്നലെ അദ്ദേഹം പറഞ്ഞു. അൽ ഇലാഹി എന്ന് പറഞ്ഞാൽ ഏക സത്യ ദൈവം എന്നാണ് അതിന്റെ അർത്ഥം. അല്ല എന്ന് നിങ്ങൾക്ക് സ്ഥാപിക്കാൻ കഴിയും. ഭാഷ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാലോ, നമുക്ക് അറബി ഭാഷ ഉണ്ടല്ലോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ സുന്ദരമായി വിശുദ്ധ ഖുർആൻ ഇന്നാ അർസൽനാക ബിൽ ഹഖി ബശീറൻ വ നദീറൻ, അനുസരിക്കുന്നവർക്ക് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്തയും ധിക്കരിക്കുന്നവരെ, നിഷേധിക്കുന്നവരെ, സത്യം കണ്ടില്ലെന്ന് കൂട്ടാക്കുന്നവരെ അവർക്ക് നരകപ്പൊയിലേക്ക് പോവേണ്ടി വരുമെന്ന ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് അൽ ഹഖ്, ആ അൽ ഹഖ് തരുമെന്നാണ് ബഹുമാനപ്പെട്ട ഈസാ നബി പറഞ്ഞത്. അൽ ഹഖില്ലദീ സമിഅഹു മിനല്ലാഹ്, അള്ളാഹിന്റെ കേട്ട അൽ ഹഖ് പറയാനാ ഈസാ നബി വന്നത്. അറബി ബൈബിളാണ് പറഞ്ഞത്. ഞാൻ ഞാൻ എന്റെ സ്വന്തം വക പറഞ്ഞതല്ല. ആ ഹക്കും കൊണ്ടാ റസൂലുള്ള വന്നത്. ബൈബിൾ അല്ലെങ്കിൽ അത് കാണാത്തോണ്ട് ഇനിയിപ്പോ സഹീഹ് സഹീഹ് എന്റെ എന്റെ പേരെന്റെ സഹീഹ് ബുഖാരി, ഏത് ബുഖാരി ചർച്ച ചെയ്യാൻ ഞാൻ റെഡി. ഞങ്ങൾ ബേജാറാവുന്നു. അതിനിപ്പോ വേദി നിങ്ങളെന്തിനാ ഇത്ര ടെൻഷൻ അടിക്കും? ഞാൻ ആ മൂപ്പരും കേട്ടില്ല എന്തെല്ലാം വിഷയം പറഞ്ഞു. ഞാനൊക്കെ പാടെ എഴുതി വെച്ചു. പക്ഷെ എന്റെ വിഷയത്തിന്റെ പരിധി വിട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ആ സോഫിയ ബീവിന്റെ കല്യാണോ, ഹഫ്സ ബീവിന്റെ കല്യാണോ, ജുവൈര ബീവിന്റെ കല്യാണോ, ഇനി നിങ്ങൾ മാരിയത്തിൽ ഞാൻ ഇപ്പൊ നിങ്ങൾ അതൊക്കെ പറയുന്ന കേൾക്കുന്നത് ആ മാരിയത്തിൽ ബീവിക്ക് പറയുന്നൊക്കെ ഞാൻ കേൾക്കുന്നത്. സൈനബ് ബീവി ഉണ്ടായിരുന്നല്ലോ, ഞങ്ങളിപ്പോ അതൊക്കെ പറയുന്നൊക്കെ കേൾക്കുന്നത്. പക്ഷെ അത് മൂപ്പരാണ്, മൂപ്പർക്കറിയാം ഈ വെടിയെന്ന് അവിടേക്ക് വെച്ചിട്ടൊരു കാര്യമല്ല. പ്രിയപ്പെട്ട സഹോദര, വിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ അംഗീകരിക്കാൻ നിങ്ങൾക്ക് മനസ്സിലെങ്കിലും പ്രശ്നമില്ല. പക്ഷേ അപഹസിക്കരുത്, അപഹസിക്കരുത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലക്കും ദീനുക്കും വലിയ ദീൻ. നിങ്ങൾ നിങ്ങളുടെ ആദർശം അനുസരിച്ച് പോയിക്കോളും, ഞങ്ങൾ ഞങ്ങളുടെ ആദർശം പോവാം. ഇതിന് ഘടകട വിരുദ്ധമായ സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ വരരുത്. നമ്മൾ എന്തെങ്കിലും ഒരു ചർച്ച തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ചർച്ചയ്ക്ക് അനുവദിക്കപ്പെട്ട കൃത്യമായ റൂട്ടിലൂടെ തന്നെ പോകാൻ കഴിയണം. പിന്നെ മൂപ്പര് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അടയാളങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല. ഞാൻ അങ്ങനെ ആലോചിക്കുക, മത്തായിയുടെ സുവിശേഷം, ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായങ്ങളൊന്ന് വായിച്ചിട്ട് വരും. ആരാ ലോകത്ത് സത്യത്തിനെ ഏറ്റവും കൂടുതൽ ശക്തമായി വെല്ലുവിളിച്ചത്? പിശാചാണ്. ആ പിശാച് വന്നാണ്ട് യേശുവിനോട് പറയാണ്, ഇതാ കല്ല്, ഈ കല്ലൊന്ന് അപ്പാക്കി തരുമോ? എന്നിട്ട് യേശു കല്ല് അപ്പാക്കി കൊടുത്തു.
ഇതിനെ ഇതിന്റെ മേലെ താഴേക്ക് ചാടുവോ? സ്വർഗത്തിൽ ദേവന്മാര് വന്നാണ് താങ്ങി പിടിച്ചല്ലോ എന്ന് പറഞ്ഞതാ. എന്നിട്ട് മൂപ്പര് ചാടിയോ? എന്റെ യേശു എന്ന് പറയുന്നത് ദൈവമല്ലേ? മൂപ്പർക്ക് ചാടിക്കൂടായിരുന്നു? പിശാചിന്റെ മുന്നിൽ സത്യം. മൂപ്പർ അപ്പോഴും പറഞ്ഞ എന്താ, നിങ്ങള് യഹോവയാകുന്ന ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. ബൈബിളിൽ യഹോവ എന്ന ദൈവത്തിന്റെ പേര് പറഞ്ഞത് അത് പർവ്വതദേവന്റെ പേരാ. ഞാൻ വളരെ സുന്ദരമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ഞാൻ ഇന്നലെ എന്റെ വാദത്തെ ഇന്നലെ നിങ്ങൾക്ക് ഒരു ഹർഫ് കൊണ്ട് പോലും ഗണ്ണിക്കാൻ സാധിച്ചിട്ടില്ല. ഒരു ഹർഫ് കൊണ്ട് പോലും, വളരെ സുന്ദരമായി ഒരൊറ്റ ഹർഫ് കൊണ്ട് പോലും നിങ്ങൾക്കതിനെ ഗണ്ണിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഹർഫ് പറഞ്ഞ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ മനസ്സിലാത്ത പ്രശ്നമില്ല, അക്ഷരം നാട്ടോ അതിന്റെ അർത്ഥം. ഇതിൽ ഒരൊറ്റ അക്ഷരം കൊണ്ട് പോലും ബഹുമാന്യനായ യേശു ക്രിസ്തു ദൈവമെന്ന് അവകാശപ്പെട്ടു എന്ന് നിങ്ങൾക്ക് ഒരൊറ്റ സെന്റൻസ് കൊണ്ട് പോലും സ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല എന്നല്ലേ. പക്ഷെ ഞാൻ സ്ഥാപിച്ചു പ്രവാചകൻ അവകാശപ്പെട്ടത്, മനുഷ്യനെന്ന് അവകാശപ്പെട്ടത്, ഇന്ന് മുഹമ്മദ് റസൂലായി റസൂലാണ് എന്ന് വിശുദ്ധ ഖുർആൻ നേരിട്ട് ആയത്ത് ഓതുന്നത്. സബ്ജക്റ്റും പ്രെഡിക്കേറ്റും മനസ്സിലാക്കി വെച്ചോളി. മുഹമ്മദും റസൂലുള്ളാഹ്, മുഹമ്മദ് അള്ളാഹുവിന്റെ റസൂലാകുന്നു. ഇതിനെ ഗണ്ണിക്കുന്ന വിഷയമല്ലേ ഇപ്പൊ നമ്മൾ പ്രതീക്ഷിച്ചു വന്നത്? അതല്ലേ ഇപ്പൊ നമ്മളിന്ന് വ്യവസ്ഥ ചെയ്തത്. എന്ത് കളിയാണ് കളിക്കുന്നത്? നമുക്ക് ഏത് കളിക്കും റെഡിയാ. പിന്നെ വേറൊരു കാര്യം, ലോകത്ത് മലയാളികളാരെയും പിന്നെ പുതിയ നിയമം ഒന്ന് വായിച്ചു. ഇന്നലെ മൂപ്പരതിന്റെ ഇടയ്ക്കൂടെ പുതിയ നിയമം മാത്രം പറഞ്ഞിരുന്നു. ഞാനത് അപ്പൊ തൽക്കാലം വിട്ടു. നമ്മൾക്ക് സമയമില്ല, ഇതൊക്കെ പറയും വേണം, ഇപ്പൊ എന്താ കാട്ടാന്നുള്ളത് കൊണ്ട് തൽക്കാലം അതൊന്നും വിട്ടതാ. പുതിയ നിയമത്തിലുണ്ടോ എന്നുള്ള എനിക്ക് പിന്നെ മൂപ്പര സംശയം. ഒരു കാര്യം, ഇത് ഞാൻ എഴുതിയെന്ന ഒരു കൊട്ടേഷൻ അല്ല, ഇത് കത്തോലിക്ക എൻസൈക്ലോപീഡിയയാണ്. ക്രിസ്ത്യാനികൾ തന്നെയാണ് ഇറക്കുന്നത്, അതിപ്പോ മുസ്ലിങ്ങളൊന്നല്ല. അതില് അള്ളാഹ് എന്ന പദത്തിന് കൊടുത്ത വിശദീകരണമാണ്. വേണമെങ്കിൽ നമുക്ക് പരിശോധിക്കാവുന്നതാണ്, എന്റെ കമ്പ്യൂട്ടറിലെ സാധനമാണ്. The notion of Allah in Arabic theology is substantially the same as that of God among Jews and also among the Christians, with the exception of Trinity. ക്രിസ്ത്യാനികളും ജൂതന്മാരും അംഗീകരിക്കുന്ന ദൈവസങ്കല്പത്തിന്റെ അതേ അറബി പദമാണ് അള്ളാഹു, with the exception of Trinity. അള്ള മൂന്നാണ്, അന്നേരം ഒന്നേ കൂട്ടണം ഒന്നേ കൂട്ടണം ഒന്ന് സമം ഒന്ന് എന്ന് പറയണ അല്ല, നമ്മളൊക്കെ പഠിച്ച ഒന്നേ കൂട്ടണം ഒന്നേ കൂട്ടണം ഒന്ന് സമം മൂന്ന് എന്നാണ്. ആ ഒരു ബുദ്ധിക്ക് ഉൾക്കൊള്ളാത്ത ട്രിനിറ്റി എന്ന സങ്കല്പം മാറ്റിവെച്ചാൽ ജൂത ക്രൈസ്തവ അംഗീകരിക്കുന്ന അതേ ദൈവസങ്കല്പമാണ് അള്ളാഹ് എന്ന പദം പറയുന്നത്. വിച്ച് അത് അദ്ദേഹം ഖുർആന്റെ ആയത്ത് കൂടി അവിടെ കോട്ട് ചെയ്തിട്ടുണ്ട്, അറിയേണ്ട ആവശ്യമില്ല. Let it be noted that although Allah is an Arabic term, Allah എന്നതൊരു അറബിക് പദമാണെങ്കിലും it is used by all Muslims whatever be their language as the name of God.
ദൈവത്തിന്റെ നാമമായി ഏത് ഭാഷക്കാരനും അതേ പദമാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ചോദിച്ചാൽ ഇന്നലെ അഡോൺ എന്നുള്ളതും യഹോവ എന്നുള്ളതും രണ്ടും കർത്താവ് എന്ന് മാത്രം ട്രാൻസ്ലേറ്റ് ചെയ്തതിന്റെ താല്പര്യം എന്താണ്? യഹോവ എന്ന പദം മലയാളം ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്, കർത്താവ് എന്നാണ് കാണുന്നത്. പുതിയ നിയമത്തിൽ ഒറ്റ കർത്താവില്ല എന്ന് പറഞ്ഞു. പുതിയ നിയമം മത്തായി, മാർക്കോസും ലൂക്കോസും യോഹന്നാനും പരിശോധിച്ചു നോക്കി നിങ്ങള്. ഈ നാല് സുവിശേഷങ്ങളിൽ മാത്രം മൂലഭാഷയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് തവണ യഹോവ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പുതിയ നിയമത്തിൽ ഒറ്റ യഹോവയും വന്നില്ല. അപ്പൊ ട്രാൻസ്ലേറ്റ് ചെയ്ത് പിന്നെ എവിടെ ഉണ്ടാവുക? പേരാരെങ്കിലും ട്രാൻസ്ലേറ്റ് ചെയ്യലുണ്ടോ? എന്റെ പേര് സജീർ എന്നാണ്. ഞാൻ വേറെ ഭാഷയിൽ പോകുമ്പോ അവിടേക്ക് ഇങ്ങനെ ആ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താ പേരും അറിയില്ല. ഞാൻ ഇന്നലെ നിങ്ങളെ പറഞ്ഞിട്ടുണ്ട്, ഒരാളെ പേര് കമറു എന്നാണ്. ഓൻ മലയാളികൾ സംസാരിച്ചു, എന്താണ് എന്റെ പേര് അങ്ങനെ പറയല്. ഓന്റെ പേര് കമറു ആണെങ്കിൽ ഏത് ഭാഷയിലും കമറു തന്നെ. ഉദാഹരണം മൂസ, മോസസ്. ഞാൻ പറഞ്ഞു, മൂസ എന്ന നാമം അത് ഭാഷാഭേദം അനുസരിച്ച് മോശയാവാം, മോസസ് ആവാം, എന്തും ആവാം. യഹോവയുടെ പ്രവാചകനല്ല റസൂൽ എന്നാണ് തർക്കം. അതാദ്യം പേരാണോ? നിങ്ങളൊന്ന് പറയും. പേരാണെങ്കിൽ എന്താ അറബിയിലേക്ക് റബ്ബ് എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തത്, ഇംഗ്ലീഷിലേക്ക് എത്തുമ്പോ ലോർഡ് എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തത്, മലയാളത്തിലേക്ക് എത്തുമ്പോ കർത്താവ് ട്രാൻസ്ലേറ്റ് ചെയ്ത്, പേര് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതാണ്. ഇത് എവിടുത്തെ സംവിധാനമാണ്? നമ്മളറിയില്ല കേട്ടോ. നമ്മൾ ഉണ്ടെങ്കിൽ പഠിപ്പിച്ചാൽ നമ്മളിതൊക്കെ സ്വീകരിക്കാൻ റെഡിയാണ്. വിശുദ്ധ ഖുർആന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാലോകരിലേക്ക് വന്നപ്പോ മൂപ്പർ അടയാളങ്ങൾ കാണിച്ചില്ല. എന്തുമാതിരി അടയാളങ്ങൾ കണ്ടിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ?
جاءت لدعوته الأشجار ساجدة تمشي إليه على ساق بلا قدم.
വളരെ സുന്ദരമായി ദൂരെ നിൽക്കുന്ന കയ്യും കാലും ഒന്നും ഇല്ലാത്ത മരം എന്നിട്ട് വന്നേ. ശത്രുക്കൾ വന്നിട്ട് ചോദിക്കുകയാണ്, ഇനി പ്രവാചകനാണെങ്കിൽ അടയാളം കാണിക്കുന്നു. അങ്ങനെ അട യോനാ പ്രവാചകന്റെ അടയാളം ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ അടയാളം ചോദിക്കുന്നു പറഞ്ഞാണ്ട് പരിഹാസ തരത്തിലെ യേശു അതിനോട് പ്രതികരിച്ചത്. ഞാനിപ്പോ അതൊന്നും പറയുന്നില്ല. ഏതോ ആവട്ടെ, മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നീ പ്രവാചകനാണെന്നതിന് അടയാളമായി ആ മരം ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞപ്പോ റസൂലുള്ള വിളിക്കുന്നു, മരം ഇങ്ങനെ വരുന്നു.
كأنما سطرت سطرا لما كتبت فروعها من بديع الخط واللقم.
വിരിച്ചു നിൽക്കുന്ന ശാഖകളൊക്കെ ഇങ്ങനെ ഒതുക്കി പിടിച്ച് കുറെ താഴോട്ട് കുറെ മേലോട്ട് ഇങ്ങനെ ഒതുക്കി വളരെ അച്ചടക്കത്തോടുകൂടി നടന്നു വരുന്ന മരത്തിന്റെ ചിത്രം ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. അടയാളല്ലേ നിങ്ങൾക്ക് വേണ്ടി എത്രണ്ണം വേണം തീർക്കാൻ? എത്ര എണ്ണം വേണം? ഇവിടെ നിന്ന് ചന്ദ്രൻ പുലർത്തി കാണിച്ചതാണ് നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹി വൽ ഇബ്നി വർ റൂഹിൽ ഖുദ്സ് നല്ലട്ടോ റസൂലുള്ളാഹിന്റെ ഖുർആൻ ശ്രദ്ധിക്കണേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്ന് പറഞ്ഞിട്ടല്ല, റഹ്മാൻ റഹീമുമായ അള്ളാഹുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞ് അന്തരീക്ഷത്തിൽ ഒരു വര വരച്ചപ്പോ ആയിരക്കണക്കിന് നോട്ടിക്ക് മൈലുകൾക്ക് അപ്പുറത്ത് കിടക്കുന്ന ചന്ദ്രനിതാ പിളർന്ന് രണ്ടായി നിന്നു. ആ അത്ഭുത ദൃശ്യം കണ്ടിട്ടാണ് കേരളത്തിൽ നിന്ന് ചേരമാൻ പെരുമാൾ രാജാവ് അറേബ്യയിലേക്ക് പോയി ഇസ്ലാം സ്വീകരിച്ച് താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ച് സ്വഹാബിയായത്. ചരിത്രം പരിശോധിക്കുമ്പോൾ എത്ര അടയാളം വേണം? എന്നിട്ടിപ്പോ മൂപ്പർക്ക് അടയാളം ഇല്ലാത്ത എനിക്ക് സങ്കടമുണ്ട്. ഞാൻ നല്ലൊരു വിഷയാവതരണത്തിന് വിഷയം കുറെ എഴുതി കൊണ്ടുവന്നതാ. ഇവിടെ വന്ന് നോക്കുമ്പോ ഇവിടെ മൂപ്പര് മൂപ്പർക്ക് റസൂലുള്ളാഹി ഖുർആനില്ല. അതുകൊണ്ട് സ്വഹീഹ് ബുഖാരി ചർച്ച ചെയ്യണം, സ്വഹീഹ് മുസ്ലിം ചർച്ച ചെയ്യണം, ഏത് സീറ കിതാബും സ്വഹീഹ് ബുഖാരി എന്ത് ചർച്ച ചെയ്യാനും നമ്മൾ റെഡിയാണ്. വ്യവസ്ഥ ആ കോലത്തിലാണ്. വിഷയം വിഷയാധിഷ്ഠിതമായി മുന്നോട്ട് പോകണം. ഞാനതാ പഠിച്ചത്. ഇന്നലെ ഞാൻ ബൈബിൾ അല്ലാത്ത എന്തെങ്കിലും ഉദ്ധരിച്ചിട്ട് നിങ്ങൾ പറയും. നമ്മൾ ഇന്നലെ സംസാരിച്ചല്ലോ, നിങ്ങൾക്കെതിരെ ബൈബിൾ അല്ലാത്ത എന്തെങ്കിലും ഒന്ന് ഞാൻ കോട്ട് ചെയ്തിട്ട് നിങ്ങൾ പറയും. നിങ്ങൾ അറബി ഭാഷയിൽ നിന്നുള്ള ഒരു ഇബാറത്തിനെ തെറ്റായി വ്യാഖ്യാനിച്ചപ്പോ അതിനോട് പ്രതികരിച്ചതിനപ്പുറം എന്തെങ്കിലും ഒന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയും. അത് നിങ്ങൾ വിഷയത്തിൽ റൂട്ട് തെറ്റിയത് നിങ്ങളാണ്. എന്നിട്ടും അനാവശ്യമായി എന്ന് പറയാവുന്ന പദപ്രയോഗങ്ങൾ പോലും വന്നിട്ടും നമ്മൾ റൂട്ട് തെറ്റിയിട്ടില്ല. ഇന്ന് നമുക്കതാ പറയാനുള്ളത്. കാരണം ഞങ്ങൾ ആവശ്യം എന്താ, നിങ്ങൾ ഇങ്ങനെ കുറെ സ്വഹീഹ് ബുഖാരി അതെല്ലാം നിങ്ങളും നമ്മളിപ്പോ നിങ്ങളോട് പറയുന്ന കാര്യം എന്താ, മുഹമ്മദും റസൂലുള്ളാഹിന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നിങ്ങൾ അംഗീകരിക്കണം. ഒരു സാധനം വിശപ്പ് മാറാൻ വേണ്ടി ഭക്ഷണം മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു, അരി കുറച്ചപ്പുറത്ത് കുറെ കല്ലും മണ്ണും കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് വിശപ്പ് മാറാൻ മോനെ ഈ ഭക്ഷണം കഴിക്കണം, എനിക്ക് ബോധ്യപ്പെട്ട ഞാനായി കഴിക്കണം, കുറെ കല്ലും മണ്ണും മാറ്റി തിന്നാ ഒരു കാര്യമില്ല എന്നതുപോലെ നിങ്ങൾ മുഹമ്മദ് റസൂലുള്ളാഹി എന്നത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇസ്ലാമിലേക്ക് വരും. അതാണ് നമ്മുടെ ആഗ്രഹം. അതിനാണ് നമ്മൾ സന്ദേശ പ്രചരണം നടത്തുന്നത്. നിങ്ങൾ വിചാരിക്കുന്നതോ യേശുക്രിസ്തുവിന്റെ ദൈവിക സന്ദേശം, ദൈവമാണെന്ന സന്ദേശം ഞങ്ങളെ ബോധ്യപ്പെടുത്തി തരാൻ കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് വരണം. അത് സത്യത്തോട് കാണിക്കുന്ന നീതിയുടെ താല്പര്യമാണ്. ആ താല്പര്യത്തിനാണ് ഞങ്ങൾ വന്നത്. അപ്പൊ പിന്നെ വേറെ പല്ലിനെ കൊല്ലാൻ പറ്റുമോ പൂത്തിനെ കൊല്ലാൻ പറ്റുമോ നമുക്ക് സമയം കളയാൻ പറ്റും. എന്തിനാണ് ഈ സമയം കളയുന്നത്? നിങ്ങൾ ആ സമയത്ത് മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ള വിഷയത്തിലുള്ള സംസാരമല്ലേ വരേണ്ടത്? അതുകൊണ്ട് സ്വഹീഹ് ബുഖാരി നിൽക്കാം, മുസ്ലിം നിൽക്കാം, എല്ലാത്തിനും ഞങ്ങൾക്ക് റെഡിയാണ്. ഇന്ന് ഇത് കഴിയുന്നതിന് മുമ്പ് ഇവിടെ ഇരുന്ന് വ്യവസ്ഥ ചെയ്തോ ഞങ്ങൾ റെഡിയാണ്. വിഷയം ഇപ്പൊ ചർച്ച ചെയ്ത വിഷയത്തിൽ നമുക്ക് ചർച്ച മുന്നോട്ട് പോകാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമ്പൂർണ്ണമായ നിരക്ഷരതയിൽ വളർന്ന മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖുർആൻ ഉദ്ധരിച്ചിട്ടുണ്ട്. ആ സമൂഹത്തിന് മുന്നിൽ നബി തങ്ങളത് ഓതി കേൾപ്പിച്ചിട്ടുണ്ട്. വമാ കുന്ത തത്ലു മിൻ ഖബ്ലിഹി മിൻ കിതാബിൻ വലാ തഖുത്തുഹു ബിയമീനിക. അങ്ങ് സ്വന്തം കൈകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രന്ഥം എഴുതിയുണ്ടാക്കുകയോ പൂർവ്വവേദങ്ങൾ എന്തെങ്കിലും വായിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. സമ്പൂർണ്ണമായ നിരക്ഷരതയിൽ വളർന്ന ഉക്കാദിലും മിജുന്നയിലും ദുൽഹുലൈഫയിലും അടക്കം മക്കയിലെയും മദീനയിലും വിവിധ നാട്ടുരാജ്യങ്ങളിലും വിവിധ ദേശങ്ങളിലും അനേകം കുടുംബങ്ങൾ അനേകം പ്രദേശങ്ങളിൽ അക്ഷരാഭ്യാസം നടത്താനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്ന കാലത്ത് സമ്പൂർണ്ണമായ നിരക്ഷരതയിൽ ആ അക്ഷരപ്പുരയിൽ കയറി ഭൗതികമായ വിദ്യാഭ്യാസത്തിന്റെ അക്ഷരപ്പുരകളിൽ കയറി അധ്യയനം ചെയ്തിട്ടില്ലാത്ത മുഹമ്മദ് റസൂലുള്ളാഹി നാൽപ്പതാമത്തെ വയസ്സിൽ വന്ന് ലോകത്തിന്റെ മുന്നിൽ എടുത്തു വെച്ച പ്രഖ്യാപനങ്ങളെ നിങ്ങളൊന്ന് പഠിക്കുക. ലോകത്തിന്റെ മുന്നിൽ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങളുടെ പ്രവാചകത്വത്തിന്റെ ഏറ്റവും വലിയ അടയാളം വിശുദ്ധ ഖുർആൻ. ഈ വിശുദ്ധ ഖുർആൻ ലോകത്തോട് പറയുന്ന മഹത്തായ ഒരു സന്ദേശമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകത്വത്തിനെയാണ് ഇത് എടുത്തു കാണിക്കുന്നത്. ആവർത്തിച്ചാവർത്തിച്ച് ഒരുപക്ഷെ ബൈബിളിന്റെ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം മുതൽ വെളിപ്പാട് പുസ്തകത്തിന്റെ അവസാനത്തെ വചനം വരെ വായിക്കുക. എവിടെയെങ്കിലും ഈ ഗ്രന്ഥം ദൈവം നിനക്ക് അവതീർണമാക്കി തന്നതാണ് എന്ന് ഒരു പരാമർശം നിങ്ങൾക്ക് കാണാൻ കഴിയില്ലെങ്കിൽ തൻസീലും മിൻ റബ്ബിൽ ആലമീൻ, റബ്ബിന്റെ അടുക്കൽ നിന്ന് സർവ്വലോകത്തിന്റെയും രക്ഷിതാവായ അള്ളാഹുവിൽ നിന്ന് അവതീർണമായ ഗ്രന്ഥമിതാ എന്ന് പറഞ്ഞുകൊണ്ട് അറിവിന്റെ മഹാചക്രവാളങ്ങൾ ലോകത്തിന്റെ മുമ്പിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുറന്നു വെക്കുമ്പോ ആ സമൂഹം ഭയപ്പെട്ട് നിൽക്കുന്ന ചിത്രം, അന്താളിച്ചു നിൽക്കുന്ന ചിത്രം ചരിത്രത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം പരാമർശിക്കാൻ ആഗ്രഹിക്കുകയാ. എന്റെ സമയം, എന്റെ വിഷയാവതരണത്തിന്റെ സമയം മുമ്പുള്ള വിഷയാവതരണത്തിന്റെ റൂട്ട് തെറ്റിയത് കൊണ്ട് അപഹരിക്കപ്പെട്ടതിൽ എനിക്ക് വിഷമമുണ്ട്. എന്നാൽ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തട്ടെ, ബഹുമാന്യനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ലോകത്തേക്ക് വരുമ്പോൾ അന്ന് സയൻസ് വിവിധ ശാഖകളായി ഇഴപിരിഞ്ഞിട്ടില്ല. ജന്തുശാസ്ത്രം എന്ന് പറയുന്ന പ്രത്യേക ശാസ്ത്രശാഖ രൂപപ്പെട്ടിട്ടില്ല. തേനീച്ചയെ കുറിച്ച് പ്രത്യേകം പഠിക്കാൻ ശാസ്ത്രശാഖ രൂപപ്പെട്ടിട്ടില്ല. പക്ഷേ അക്കാലത്ത് പുലി വസുലുക്കി തുടങ്ങിയ അനേകം പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, പെൺ തേനീച്ചയാണ്, പെൺ തേനീച്ചയാണ് കൂട് നിർമ്മിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തേനീച്ചയുടെ പിന്നാലെ പോയി റിസർച്ച് ചെയ്തിട്ട് ലോകത്തിന്റെ മുന്നിൽ സമർപ്പിച്ച തീസിസിന്റെ പേപ്പർ ആയിരുന്നില്ല അത്. മറിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് കിട്ടിയ സന്ദേശം വെച്ച് പെൺ തേനീച്ച